അത് വീട്ടിൽ രണ്ട് പിള്ളേരുണ്ട്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഒന്ന് 11 വയസ്സ്, രണ്ടാമത്തെ കൊച്ചിന് 5 വയസ്സായി.
ഇപ്പോൾ ജീവിതമാർഗം?
ജീവിതമാർഗം ഈ ഒരു ഇതേ ഉള്ളൂ. വൈഫിന് ജോലിയൊന്നുമില്ല. അപ്പോൾ ഇത് തന്നെ ജോലി ചെയ്ത് ഇത് നമുക്ക് ഈ ജോലി ചെയ്യണതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫ്രീഡം, ആ ഒരു ഇതേ ഉള്ളൂ.
ഈ
അല്ലാതെ വേറെ ഒരു വലുതായിട്ടൊന്നുമില്ല.
ഈ swiggy കയറിയ സമയത്ത് എത്രയായിരുന്നു മിനിമം ചാർജ്?
അന്ന് കിലോമീറ്ററിന് 5 രൂപ തന്നെയായിരുന്നു. അന്ന് കിലോമീറ്ററിന് 5 രൂപ തന്നെ. പക്ഷേ എന്തെന്ന് പറഞ്ഞാൽ അന്ന് കുറച്ച് പേര് എണ്ണിപ്പറക്കേണ്ട ആൾക്കാരെ സ്വിഗ്ഗിയിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്നൊക്കെ നമ്മുടെ എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 10 മണിക്കൂറിലൊക്കെ 1000 1100 വരെ ഏണിങ്സ് കിട്ടുമായിരുന്നു.
ഈ 5 കിലോമീറ്റർ അല്ലേ നിങ്ങളുടെ മിനിമം ചാർജ്?
മിനിമം ചാർജ് തന്നെ. പക്ഷേ അതിൽ ഓരോ ഹോട്ടലിലൊക്കെ വെയിറ്റിങ് അങ്ങനെയൊക്കെ ഇട്ട് അവർ തരുമായിരുന്നു.
അപ്പം അന്നൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നല്ല മെച്ചമായിരുന്നു. ഇപ്പോഴോ?
മെച്ചമെന്ന് പറഞ്ഞാൽ അത് ഓരോ ഓർഡറിന് ഒരു 5 കിലോമീറ്റർ പോയാലും 25 എന്ന് പറയണത് അടിക്കൂല. ഒരു 38, 37, 40 അങ്ങനെ. അതായത് അവർ അടിക്കുന്നത് റെസ്റ്റോറൻറ്റിൽ ഓരോ ഫുഡിനും ഓരോ പ്രിപ്പയറിങ് ടൈമുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് അവരടിക്കുന്നത്. അവരെത്ര വെയിറ്റിംഗ് ഒക്കെ ഇടുവോ ആ വെയിറ്റിംഗ് നമുക്ക് കിട്ടുമായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ
ഇപ്പം ഉണ്ടായ അവസ്ഥ എന്താണ്? ഈ അവസാന സമയത്ത് സ്വിഗ്ഗിയിൽ നിന്ന് ഇറങ്ങുന്നൊരു സമയത്തുള്ള സ്വിഗ്ഗിയുടെ വരുമാനം എങ്ങനെയാണ്? ഒരു കുടുംബത്തിന് ഈ സ്വിഗ്ഗിയിൽ ജോലി ചെയ്താൽ മുന്നോട്ട് പോകാൻ പറ്റുമോ?
അല്ല, ഇനി ഒരിക്കലും ഫുൾ ടൈമുകാർക്ക് പറ്റൂല. പാർട്ട് ടൈമേഴ്സിന് പറ്റും, ഫുൾ ടൈമേഴ്സിന് ഒരിക്കലും പറ്റൂല. കാര്യം എന്ന് പറഞ്ഞാൽ ഫുൾ ടൈമേഴ്സ് എന്ന് പറയണത് പണ്ടൊക്കെ നമ്മൾ ഈ 10 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഉചിതമായ ഒരു എമൗണ്ട്, നല്ലൊരു എമൗണ്ട് കിട്ടുമായിരുന്നു. നമ്മളൊക്കെ ആലോചിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും, നല്ല ഒരു വീട് വാങ്ങിക്കാം, അങ്ങനെ ഒരു എന്ന് വെച്ചാൽ മാസത്തിൽ 45,000 50,000 അങ്ങനെ. അതായത് നമ്മൾ ജോലി ചെയ്തതുപോലെ അറിയൂല. ഒരു 12 13 ഓർഡേഴ്സ് എടുക്കുമ്പം തന്നെ നമ്മൾ കളിച്ച് ചിരിച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്നു.
ഇപ്പോൾ ഈ അവസാന സമയത്ത് എന്ന് പറഞ്ഞാൽ ആക്സിഡൻറ്റ് പറ്റുന്നതിന് മുന്നേയൊക്കെ ഒരു ശരാശരി 10 മണിക്കൂർ 11 മണിക്കൂർ ജോലി ചെയ്താൽ എത്ര രൂപ കിട്ടുമായിരിക്കും?
അതായത് ഈ 13 മണിക്കൂർ പോയാൽ 1000 രൂപ കിട്ടണത് ഭയങ്കര കഷ്ടമാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അതായത് എൻ്റെ ആക്സിഡൻറ്റ് ഈ 4 മാസമായി, അതിന് മുമ്പേയും ഭയങ്കര കഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് കൊറോണയ്ക്ക് മുമ്പ് വരെ കമ്പനി നല്ല ഒരു ടൈം ആൻഡ് കണ്ടീഷനൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും നമ്മുടെ അടുത്ത് ചോദിക്കും. എന്താണ് ഈ മെസ്സേജ് സെൻറ്ററിൽ തന്നെ ഓരോ അവരൊരു പുതിയൊരു ഇത് കൊണ്ടുവന്നാലും ഇതെന്താണ് എന്താണ് നമ്മുടെ അടുത്ത് അതിൽ മെസ്സേജ് സെൻറ്ററിൽ നമുക്ക് ഇത് ഓപ്ഷൻ ഉണ്ട്, എന്ത് ചെയ്യണം ഏത് ചെയ്യണം അതൊക്കെ അവർ ചോദിക്കുമായിരുന്നു. അപ്പോൾ കൊറോണ സമയത്ത് ഫസ്റ്റായിട്ട് അവർ കൊറോണ സമയത്താണ് നമ്മളെ നമ്മുടെ എന്ത് പറയുക, നമ്മുടെ ഒരു ഏണിങ്സിൽ അവർ കൈവച്ചത് എന്നെ കൊറോണ സമയത്താണ്. എന്ന് വെച്ചാൽ കൊറോണ സമയത്ത് ഏതൊരു മേഖലയും ഇല്ലാത്ത സമയത്ത് നമ്മുടെ ഒരു മേഖലയെ ഉണ്ടായിരുന്നുള്ളൂ അന്ന്.
ഇപ്പം ഈ ആക്സിഡൻറ്റ് നടന്നിട്ടിപ്പോൾ എത്ര മാസമായി? 5 മാസമോ?
ഇപ്പം 4 മാസം, അഞ്ചാമത്തെ മാസം തുടങ്ങി ഇപ്പം.
അതെ. ഇതുവരെയായിട്ടും ഈ കമ്പനിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായങ്ങൾ, ഇപ്പം കമ്പനിയുടെ മാനേജേഴ്സോ ഫ്ലീറ്റ് മാനേജേഴ്സ് കമ്പനിയുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലും സന്ദർശിക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ വരികയോ ഹോസ്പിറ്റലിൽ വരികയോ അങ്ങനെ എന്തെങ്കിലും സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
അല്ല, ഞാൻ ആക്സിഡൻറ്റ് ആയപ്പോൾ എനിക്ക് 2-3 ഫ്ലീറ്റ് മാനേജേഴ്സ് വന്നിരുന്നു എന്നെ കാണാൻ വന്നിരുന്നു. ബിബിനും പിന്നെ 2 FM 2 fleet manager വന്നിരുന്നു, കാണാൻ വന്നിരുന്നു. അതൊന്നും ഞാൻ ഇല്ലെന്ന് പറയില്ല. വന്നു കണ്ടു, ഏട്ടാ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പുള്ളി കണ്ടിട്ട് പോയി.
ഈ 4 മാസമായിട്ട് കമ്പനിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായം, ഇൻഷുറൻസ്,
ഇൻഷുറൻസ്, റിലയൻസിൻ്റെ ഇൻഷുറൻസ് പോലും എനിക്ക് 70 എത്ര രൂപ ചിലവ് ആയി. പക്ഷെ എനിക്ക് കിട്ടിയത് 57,000. പിന്നെ ഈ ഇൻഷുറൻസ് പൈസ കിട്ടിയതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയൻ ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവിൻ്റെ ഒരു ജീവനക്കാരനാണ്. പുള്ളി ഈ റിലയൻസിൽ മെയിൽ അയച്ച് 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 ഭയങ്കരമായിട്ട് അയച്ചപ്പോഴാണ് ഈ പ്രോസസ്സിങ് നടന്ന് എനിക്ക് ഓക്കെ ആയത്.
അല്ലാതെ swiggy എന്ന കമ്പനിയുടെ ഭാഗത്തു നിന്ന്
സ്വിഗ്ഗിയുടെ ഭാഗത്ത് ലോസ് ഓഫ് പേ എന്നൊരു സംഭവമുണ്ട്. എനിക്ക് കഴിഞ്ഞ മാസം 10-ാം തീയതിയാണ് എനിക്ക് ലോസ് ഓഫ് പേയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയത്. അപ്പോൾ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലായതുകൊണ്ട് കുറേ ഇതൊക്കെ ഉണ്ട്. അത് ഈ ലോസ് ഓഫ് പേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീട്ടിൽ ഇരിക്കുന്ന ഇത്രയും ദിവസങ്ങളിൽ ഒരു ദിവസം 300 രൂപ വെച്ച് കമ്പനി പ്രൊവൈഡ് ചെയ്യണതാണത്.
ഈ ലോസ് ഓഫ് പേ എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്പനി എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നത്? നമ്മൾ 6 വർഷം വർക്ക് ചെയ്തിട്ട് പോലും നമുക്ക് ഇതുവരെയായിട്ടെങ്കിലും ഇത് കിട്ടിയിട്ടില്ല.
അതായത് ഫസ്റ്റത്തെ ഇതിന് എനിക്ക് അന്ന് ലോസ് ഓഫ് പേ ഒന്നും കിട്ടിയില്ല. ആദ്യം 1.5 വർഷം കിടന്നതിന് ഒരു രൂപ പോലും എനിക്ക് കിട്ടിയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലോസ് ഓഫ് പേ ഉണ്ടെന്ന് പറയുന്നു. കുറച്ച് പേർക്ക് കിട്ടി, കുറേ പേർക്ക് കിട്ടിയില്ല. പക്ഷേ എനിക്കിതുവരെയായിട്ടും കിട്ടിയില്ല. എനിക്കിപ്പോൾ ഒരു മാസമായി കൊടുത്ത് ഇതുവരെയായിട്ടും കിട്ടിയില്ല. ഞാനും കുറേ ഫോട്ടോ എടുത്ത് അയച്ച് അതെടുത്ത് അയച്ച് എന്നിട്ട് കുറേ ഫ്ലീറ്റ് മാനേജറിൽ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ പറയണത് ഇതേപോലെ ഗോൾഡ്, അതായത് നമ്മുടെ ഈ ഇതിൽ തന്നെ 3 കാറ്റഗറി ആയിട്ടാണ് swiggy തിരഞ്ഞെടുത്തിരിക്കുന്നത്. Gold, silver, bronze. Gold means അവർ ഒരു സമയമുണ്ട്, അതിനനുസരിച്ച് ഓർഡർ ഡെലിവറി ചെയ്യണം. സിൽവർ എന്ന് പറഞ്ഞാൽ അത്രയും മീഡിയം, ബ്രൗൺസ് എന്ന് പറഞ്ഞാൽ ഒട്ടും ഇതില്ല. ബ്രൗൺസും സിൽവറിനൊന്നും ഒരു ഇതുമില്ല. അപ്പോൾ അവർ പറയണത് ഗോൾഡ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഓടിച്ചെന്ന് എത്ര ട്രാഫിക് ആയാലും ശരി എന്തിനായാലും ശരി പെട്ടെന്ന് എത്തിക്കണം, അതാണ് ഗോൾഡ് എന്ന് പറയണത്. അപ്പോൾ നമുക്ക് അത്രയും പെട്ടെന്നൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ മനുഷ്യരാണ്, നമ്മളെ ജീവനാണ് ഇത്.
നമ്മുടെ ജീവനല്ലേ ഏറ്റവും വലുത്.
ഇത് കണ്ടാൽ നമുക്കറിയാം, ഒരു അവയവം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഒരു അവയവം ഇരിക്കുമ്പം മനസ്സിലാവില്ല, അത് പോകുമ്പോഴേ അതിൻ്റെ ഇതറിയൂ. അത് എനിക്കറിയാം, ബാക്കിയുള്ളവരും കൂടെ ചിന്തിച്ച് ഓട്ടിച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത്.
ഇപ്പോൾ ഈ ലോസ് ഓഫ് പേ എന്ന് പറയുന്ന സാധനം ഇതുവരെയായിട്ടും ഈ 5 മാസമായിട്ടും ഇതുവരെ ഒന്നും കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഒരു സഹായങ്ങൾ.
കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഒന്നും ഇതുവരെയും ഇത് ചെയ്തിട്ടില്ല.